എല്ലാ വഹാബികളും ചോദ്യം മനസ്സിലാക്കുക.
എന്താണ് ചോദ്യം? ശരിക്കും ശ്രദ്ധിച്ചോ? എല്ലാ വഹാബികളോടും ചോദ്യം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു. ആ ചോദ്യം എന്താണ് എന്ന് കേട്ടു നോക്ക്.
എല്ലാ വഹാബികളും ചോദ്യം മനസ്സിലാക്കുക. വഫാത്തായ അമ്പിയാക്കൾ ഔലിയാക്കളുടെ സഹായത്തേട്ടം ശിർക്കാണെന്ന് തെളിയിക്കാൻ വിശുദ്ധ ഖുർആൻ ഒരു ആയത്ത് കൊണ്ടുവരിക.
ഒരായത്ത്, വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരായത്ത്, അമ്പിയാ ഔലിയാക്കന്മാരോട് സഹായം തേടുന്നത് ശിർക്കാകുന്നു എന്നതിന് ഒരായത്ത് കൊണ്ടുവരാനാണ് ഉസ്താദ് വെല്ലുവിളിക്കുന്നത്. അള്ളാഹ് ഖുർആൻ ഒരായത്ത്, വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, അവന് പുറമെ നിങ്ങൾ വിളിച്ച്, മുസ്ലിയാക്കന്മാരെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ആരെയാണ്? ബദരീങ്ങൾ, മുഹമ്മദ് നബി, മൊയ്തീശങ്ങൾ, മുനമ്പത്ത ബീബി, കുപ്പസ്വാമി, മമ്പുറം തങ്ങൾ പോലുള്ളവരെയാണല്ലോ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. അവരുടെ അവസ്ഥ ഖുർആൻ പറയുന്നു, മാ യംലിക്കൂന മിൻ ഖിത്മീർ, അവർക്കൊരു ഈത്തപ്പഴക്കുരുവിൻ്റെ പാടക്കുള്ള കഴിവില്ല. ഉണ്ട് എന്ന് അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മുശ്രിക്കുകൾ അവർക്കൊരു ഈത്തപ്പഴക്കുരുവിൻ്റെ പാടക്കുള്ള കഴിവുണ്ട് എന്ന് വിചാരിച്ചാൽ ഓൻ അരര് കാഫറാണ്, ഖുർആൻ നിഷേധിയാണ്. അങ്ങനെ അങ്ങനെ ഇവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അമ്പിയ വലിയക്കന്മാർക്ക് ഒരു ഈത്തപ്പഴക്കുരുവിൻ്റെ പാടക്കുള്ള കഴിവുണ്ട് എന്ന് വിചാരിച്ചാൽ, ആ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മുശ്രിക്കുകൾ വിചാരിച്ചാൽ അവൻ്റെ അവസ്ഥ എന്താണ്? അവൻ ഖുർആൻ നിഷേധിയാണ്. അടുത്തത് ഇൻ തദൂഹും, നിങ്ങളവരെ വിളിച്ചു നോക്ക്, ഉസ്താദെ അവരെ വിളിച്ചു നോക്ക്, ലാ യസ്മഉ ദുആക്കും, നിങ്ങളുടെ വിളി അവർ കേൾക്കുകയില്ല. രണ്ടാമത് മുസ്ലിയാർ ഇവിടെ കാഫറാവുകയാണ്. കാരണം എന്താണ്? ഖുർആൻ നിഷേധിയാവുകയാണ്. എന്താ കാരണം? ഇൻ തദൂഹും, ഖുർആൻ പറഞ്ഞ് നിങ്ങൾ അവരെ വിളിച്ചു നോക്ക്. ഇൻ തദൂഹും, നിങ്ങൾ അവരെ വിളിച്ചു നോക്ക്. ഇതവരുടെ മറ്റുള്ളവരെ കാര്യമല്ല, മുസ്ലിയാക്കന്മാരെ, സമസ്തക്കാരെ. ഇൻ തദൂഹും, നിങ്ങൾ അവരെ വിളിച്ചു നോക്ക്, ലാ യസ്മഉ ദുആക്കും, നിങ്ങളുടെ വിളി അവർ കേൾക്കുകയില്ല. ആയിരത്തി നാനൂറ് വർഷമായി ഖുർആന്റെ അധ്യായത്ത് അമ്പിയ ഔലിയാക്കന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരോട് അള്ളാഹു പറയുന്നു, നിങ്ങളുടെ വിളി അവർ കേൾക്കുകയില്ല. കേട്ടു എന്ന് ഈ ഭൂമിയിൽ നിന്ന് തെളിഞ്ഞാൽ, ഏതെങ്കിലും ഒരു അമ്പിയ ഒരു ഔലിയ ജീവിച്ചിരിക്കുന്നവർ വിളിച്ച വിളി അവർ കേട്ടു എന്ന് തെളിഞ്ഞാൽ പിന്നെ ഖുർആൻ എന്തിനു പറ്റും മുസ്ലിയാർ? പിന്നെ ഖുർആൻ എന്തിനു പറ്റുമോ? വലോ സമയോ, എനിക്ക് കേട്ടു എന്ന് വിചാരിച്ച അവർ കേൾക്കുമെന്ന് വിചാരിച്ചിട്ടാണല്ലോ അവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. ഗുരുവായൂരപ്പനും കൊടുങ്ങല്ലൂരമ്മയും മറിയം ബീവിയും യേശുക്രിസ്തുവും അതുപോലെ മോ മൊയ്തീശങ്ങളും മുനമ്പത്ത ബീവിയും ഇവരൊക്കെ കേൾക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. കേൾക്കില്ല എന്നാ വിചാരിക്കുന്നത്, കൊന്നാ വിളിക്കുക? ഇല്ലല്ലോ.
ഓലൊന്നും കേൾക്കൂല, ഒരു സംഗതി ഓല അറിയില്ല, കേൾക്കൂല. പിന്നെ ഓലെ വിളിക്കുന്നത്. ഈ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ വിചാരം എന്താണ്? വിശ്വാസം എന്താണ്? അവർ കേൾക്കും. അപ്പോൾ അള്ള പറഞ്ഞു, അവർ കേൾക്കുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മാസ്തജാബൂലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം തരികയില്ല. എന്നിട്ട് വയൗമൽ ഖിയാമത്തി, ഉസ്താദ് ശരിക്ക് കേട്ടോ, വയൗമൽ ഖിയാമത്തി യക്ഫറൂന ബിശിർക്കിക്കും, നാളെ പരലോകത്ത് നിങ്ങൾ ചെയ്ത ശിർക്ക്, മുസ്ലിയാക്കന്മാരെ നിങ്ങൾ ചെയ്ത ശിർക്ക് എന്താണ്? അവരെ വിളിച്ച് അമ്പിയ ഔലിയാക്കന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചു, അതാ നിങ്ങൾ ചെയ്തത്. ഇപ്പം മനസ്സിലായോ ഉസ്താദിന്റെ ചോദ്യം എന്തേനു? ചോദ്യം നോക്കി കേട്ടോ.
എല്ലാ വഹാബികളും ചോദ്യം മനസ്സിലാക്കുക. വഫാത്തായ അമ്പിയാക്കൾ ഔലിയാക്കളുടെ സഹായത്തേട്ടം ഷിർക്കാണ് തെളിയിക്കാൻ വിശുദ്ധ ഖുർആൻ ഒരു ആയത്ത് കൊണ്ടുവരിക.
ഒരായത്ത് കൊണ്ടുവന്ന്, ഒരായത്ത് എത്ര ആയത്ത് വേണ്ടിക്കും കൊണ്ടുവരാം. ഒരായത്ത് വയൗമൽ ഖിയാമത്തി യക്ഫറൂന ബിശിർക്കിക്കും, നിങ്ങൾ സമസ്തക്കാരെ മൊയ്ല്യന്മാരെ നിങ്ങൾ ചെയ്യുന്ന ശിർക്ക് എന്താണ്? അമ്പിയ ഔലിയാക്കന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. എന്താ നിങ്ങൾ ചെയ്ത ശിർക്ക്? അവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതാ നിങ്ങൾ ചെയ്ത ശിർക്ക്. ഇനിയും നോക്ക്, ഇതെങ്ങനെ ദാലിക ബി അന്നവും ദാലിക്കും ബി അന്നഹു, ഇതെങ്ങനെ സംഭവിച്ചു, സംഭവിക്കുന്നു? എങ്ങനെയാ മൊയ്ല്യന്മാരെ സമസ്തക്കാരെ നിങ്ങൾ മുശ്രിക്ക് ശിർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇദാ ദുഹിയല്ലാഹു വഹ്ദഹു, അള്ളാഹുവിനെ മാത്രമേ വിളിച്ച്, ഏകനായ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കാവൂ എന്ന് സമസ്തക്കാരോട് പറഞ്ഞാൽ, മുസ്ലിയാക്കന്മാരോട് പറഞ്ഞാൽ കഫർത്തും, അവർ നിഷേധിക്കും. അതിനെ ആൾ കിട്ടൂല. അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ ആൾ കിട്ടൂല. പിന്നെയോ വയൻ യശ് വയൻ യുശ്റക ബിഹി, അവനിൽ പങ്കു ചേർക്കാൻ ചേർക്കുകയാണെങ്കിലോ, അതായത് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്നാണെങ്കിൽ തുഅ്മിനു തുഅ്മിനു നിങ്ങൾ വിശ്വസിക്കും. മുസ്ലിയാക്കന്മാരെ സമസ്തക്കാരെ നിങ്ങൾ വിശ്വസിക്കും. അള്ളാഹു ഖുർആനിൽ പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കണമെങ്കിൽ നിങ്ങൾ മുശ്രിക്കുകളാകണം. എന്നാലേ നിങ്ങൾ അള്ളാഹുവിനെ അള്ളാഹുവിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുകയുള്ളൂ. എന്നാലും അള്ളാഹുവിനെ വിളിക്കില്ല. അള്ളാഹുവിനെ വിളിക്കണമെങ്കിൽ എന്തിങ്ങൾക്ക് വേണം? അമ്പിയ ഔലിയാക്കന്മാരെ കൂടി വിളിക്കാൻ നിങ്ങൾക്ക് അനുവാദം കിട്ടണം. അതിനെ സമ്മതിക്കുമോ? അമ്പിയ ഔലിയാക്കന്മാരെയും കൂടി വിളിച്ച് പ്രാർത്ഥിക്കാൻ നിങ്ങൾ സമ്മതിക്കുമോ സമസ്തക്കാരെ മൊയ്ലിയന്മാരെ? എങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ അള്ളാഹിനെയും വിളിച്ച് പ്രാർത്ഥിക്കും. അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ കഫർത്തും, ഞങ്ങൾ നിഷേധിക്കും. അത് ഞങ്ങളോട് പറഞ്ഞാൽ നടക്കില്ല.
അപ്പണി ഞങ്ങളോട് പറയണ്ട. അള്ളാനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ള പണിയുണ്ടല്ലോ, അത് സമസ്തക്കാരായ മൊയ്ലന്മാരായ ഞങ്ങളോട് പറയണ്ട. പിന്നെയോ അള്ളാഹ്ക്ക് പുറമെ വയൻ യുശ്റക ബിഹി, അവനിൽ പങ്കു ചേർക്കുകയാണെങ്കിൽ, അവൻ്റെ കൂടെ അമ്പിയ ഔലിയാക്കന്മാരെയും കൂടി വിളിച്ച് പ്രാർത്ഥിക്കാൻ അനുവദിക്കുകയാണെങ്കിൽ തുഅ്മിനു, നിങ്ങൾ വിശ്വസിക്കും. എത്ര ആയത്ത് വേണം ഉസ്താദേ? എത്ര ആയത്ത് വേണം? നിങ്ങൾ എന്തുകൊണ്ട് മുശ്രിക്കുകളായി എന്നതിന് എത്ര ആയത്ത് വേണം? അതുകൊണ്ട് ഖുർആൻ എന്താണ്, ഖുർആനിൽ അള്ളാഹു എന്താ പറഞ്ഞതെന്ന് മനസ്സിലാക്കാതെ ഓരോന്നിനും എടുത്ത് ചാ